ഇന്നും നേട്ടത്തിൽ തന്നെയായിരിക്കും വ്യാപാരം തുടങ്ങുക. കഴിഞ്ഞ ആഴ്ച വലിയ പ്രതീക്ഷയോടെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. മുൻനിര സൂചികകളിലും രണ്ടാം നിര ചെറുകിട ഓഹരികളിലും നല്ലൊരു നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരുന്നു. മാത്രമല്ല, അതിനുശേഷം വെള്ളിയാഴ്ച US വിപണിയിലും നേട്ടത്തിലായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചിരുന്നത്. ഇന്നിപ്പോൾ പല ഏഷ്യൻ വിപണികളിലും നേട്ടത്തിൽ വ്യാപാരം പുരോഗമിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെയും നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. രണ്ട് ഘടകങ്ങളാണ് പ്രധാനമായും വിപണിയെ സ്വാധീനിക്കാനുള്ളത്. ഒന്ന്, ആഗോള സാഹചര്യങ്ങൾ അനുകൂലമായിരുന്നു. മറ്റൊന്ന്, വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ വിൽപ്പനയുടെ തോത് ഗണ്യമായി കുറഞ്ഞു എന്നുള്ളതാണ്. വരും ദിവസങ്ങളിലും ആ വിൽപ്പനയുടെ തോത് കുറഞ്ഞ രീതിയിൽ തന്നെയാണ് പ്രതിഫലിക്കുന്നതെങ്കിൽ തീർച്ചയായും അത് ഹ്രസ്വകാലത്തേക്ക് വിപണിയിൽ മുന്നോട്ട് നീങ്ങുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും. സാങ്കേതികമായും മികച്ച നിലവാരത്തിലാണ് സൂചികകളിൽ വ്യാപാരം അവസാനിപ്പിച്ചത്. പ്രത്യേകിച്ചും മുൻനിര സൂചികയായി നിഫ്റ്റി 22,500 നിലവാരത്തിന് മുകളിൽ വ്യാപാരം അവസാനിപ്പിച്ചു. ഇനി അടുത്ത ഒരു കടമ്പ എന്ന് പറയുന്നത് 22,800 ആ ഒരു നിലവാരം കൂടി ഭേദിച്ച് വ്യാപാരം നടക്കുകയാണെങ്കിൽ 23,000-ലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. ഒപ്പം തന്നെ ചെറുകിട നിക്ഷേപകരും വളരെ അനുകൂലമായി വിപണിയിൽ ഇടപെടുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ആഴ്ചയിലെ അവസാന ദിവസങ്ങളിൽ വിപണി ഒരു ക്രമപ്പെടുന്ന ഒരു സാഹചര്യവും ഒരു കാഴ്ചയും കണ്ടിരുന്നു. ഇതെല്ലാം കാണിക്കുന്നത് വരും ദിവസങ്ങളിലും വിപണി നിക്ഷേപ താല്പര്യം ഉണ്ടായിരിക്കുമെന്നാണ്. ഇനിയൊരു കുതിപ്പിന് മുൻപ് വിപണി ഒന്നുകൂടെ ക്രമപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാധ്യത ഈ ഒരാഴ്ച ഉണ്ടാവുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ഇന്നും നേട്ടത്തിൽ തന്നെയായിരിക്കും വ്യാപാരം തുടങ്ങുക.